ജനിപ്പിച്ച മാതാപിതാക്കൾക്ക് എങ്ങനെയാണ് സ്വന്തം കുഞ്ഞുങ്ങളെ കൊല്ലാനാവുക? ഈ ചോദ്യം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തന്നെ മലയാളികൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്തരത്തിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ ജനിപ്പിച്ചതിന് ശേഷം കൊന്നുകളയുന്ന സ്ഥിതി. അവർ ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപ് ചുറ്റും നിൽക്കുന്ന മക്കളെ അങ്ങ് കൊന്നുകളയും. മറ്റുള്ളവർക്കാർക്കും അവരൊരു ബുദ്ധിമുട്ടാകരുത് എന്ന് കരുതിയാണ് ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപ് ഇവർ മക്കളെ കൊല്ലുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ മക്കളില്ലാത്ത എത്രയോ മാതാപിതാക്കളുണ്ട്, ഒരു കുഞ്ഞിനെ താലോലിക്കാൻ കൊതിയായിട്ടുള്ളവർ. അവർക്കെങ്കിലും നൽകിക്കൂടെ എന്ന ചോദ്യമാണ് എല്ലാവർക്കും ഇപ്പോഴും ബാക്കി നിൽക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു കൊലപാതക കഥ തന്നെയാണ്. 4 വയസ്സുള്ള രണ്ട് ഇരട്ട ആൺകുട്ടികളെ കൊന്നതിന് ശേഷം ഭാര്യയും ഭർത്താവും മരിച്ചു. എങ്ങനെയാണ് എന്ന് ഇതുവരെ തിരിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. US-ലെ california യിൽ മലയാളി കുടുംബത്തിൽ 4 പേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പുറത്തു വരുന്നത് രണ്ട് വ്യത്യസ്ത റിപ്പോർട്ടുകളാണ്. വിഷവാതകം ശ്വസിച്ചുള്ള മരണമാണെന്ന് ആദ്യം പുറത്തുവന്ന റിപ്പോർട്ടെങ്കിൽ പറയുന്നതിലും വെടിയേറ്റാണ് രണ്ടുപേരുടെ മരണം സംഭവിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. ഇനി ഇവർ പരസ്പരം വെടിവെച്ചതാണോ, അല്ലെങ്കിൽ രണ്ടുപേരും അറിഞ്ഞുകൊണ്ടുള്ള ആത്മഹത്യയാണോ, അതോ ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് സ്വയം മരിച്ചതാണോ എന്നൊന്നും തന്നെ അറിയില്ല എന്നതാണ് യഥാർത്ഥ വശം. മൃതദേഹങ്ങൾക്കടുത്ത് നിന്ന് പിസ്റ്റൾ കണ്ടെത്തിയതോടെ തന്നെ രണ്ട് സാധ്യതകൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. kollam സ്വദേശികളായ ഒരു കുടുംബത്തിൽ 4 പേരെയാണ് കഴിഞ്ഞ ദിവസം california യിലെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സാൻമറ്റേയോയിൽ താമസിക്കുന്ന kollam സ്വദേശികളായ 4 അംഗ കുടുംബമാണ് മരണപ്പെട്ടത്. kollam ഫാത്തിമ മാതാ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ പട്ടത്താനം വികാസ് നഗർ 57-ൽ ഡോക്ടർ ജി ഹെൻറിയുടെ മകൻ Anand Sujith Henry, ഭാര്യയും kilikolloor Priyadarshini നഗർ വെള്ളിയിൽ വീട്ടിൽ പരേതനായ ബൻസിഗറിന്റെയും ജൂലിയറ്റിന്റെയും മകളുമായ alice priyanka, ഇവരുടെ ഇരട്ടക്കുട്ടികളായ നോഹ, നെയ്തൻ എന്നിവരാണ് മരിച്ചത്. സുജിത് ഹെൻറിക്ക് 42 വയസ്സും ആലിസ് പ്രിയങ്കയ്ക്ക് 40 വയസ്സുമായിരുന്നു. 4 വയസ്സായിരുന്നു നോഹനും നെയ്തനും. ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ കൂടി കൊന്നതിന് ശേഷമാണ് ഇവർ ആത്മഹത്യ ചെയ്തത്. ആലീസിനെ ആനന്ദ് വെടിവെച്ച് കൊന്ന ശേഷം ആത്മഹത്യ ചെയ്തുവെന്നാണ് ഒരു സംശയം. കുട്ടികൾക്ക് ആനന്ദ് തന്നെ വിഷം കൊടുത്തുവെന്നും വിലയിരുത്തുന്നുണ്ട്. എന്നാൽ ആനന്ദും ആലീസും തീരുമാനിച്ചുറപ്പിച്ച ആത്മഹത്യ ചെയ്തതാണെന്ന് മറ്റൊരു റിപ്പോർട്ട്. രണ്ടുപേരും ചേർന്ന് കുട്ടികൾക്ക് വിഷം കൊടുത്തുവെന്നാണ് വിലയിരുത്തുന്നത്. ശുചിമുറിയിൽ കയറിയ ഭാര്യയും ഭർത്താവും ചേർന്ന് വെടിവെച്ച് മരണം ഉറപ്പാക്കി എന്നതാണ് രണ്ടാം നിഗമനത്തിന്റെ കാതലം. എന്നാൽ ഏത് സാഹചര്യത്തിലാണ് ഇത്തരം തീരുമാനമുണ്ടായതെന്ന് ആർക്കും വ്യക്തതയില്ല. കുടുംബ പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട് ഇപ്പോൾ. വീട് തുറക്കുന്നില്ലെന്ന സന്ദേശം കട്ടിയാണ് പോലീസ് എത്തിയത്. വീട് അകത്തുനിന്ന് പൂട്ടിയ അവസ്ഥയിലായിരുന്നു. പൂട്ടുപൊളിച്ച് അകത്തു കയറിയ പോലീസിനെ ഞെട്ടിച്ച മൃതദേഹങ്ങൾ കണ്ടെത്തുകയായിരുന്നു. വിശദ അന്വേഷണത്തിനായി മൃതദേഹം മാറ്റിയ ശേഷം വീട് സീൽ ചെയ്തിട്ടുണ്ട്. വീടിന്റെ പരിസരത്ത് പോലും ആരെയും പോലീസ് കടത്തിവിടുന്നില്ല. കൊലപാതക സാധ്യതയടക്കം സംശയത്തിലുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. കുട്ടികളുടെ മൃതദേഹം കിടപ്പുമുറിയിലാണ് ഉണ്ടായിരുന്നത്. ഇവരുടെ മരണം എങ്ങനെ സംഭവിച്ചുവെന്ന് അറിയാൻ പോസ്റ്റ്മോർട്ടം അനിവാര്യതയാണ്. കൊലപാതകയും കൊല്ലപ്പെട്ടവനും അതുകൊണ്ട് തന്നെ പ്രദേശവാസികൾക്ക് ആശങ്ക വേണ്ടെന്നും പോലീസ് വിശദീകരിക്കുന്നുണ്ട്. വീട് അകത്തുനിന്നും പൂട്ടിയ നിലയിലായതിനാൽ പുറത്തുനിന്ന് ആരും വീടിനുള്ളിൽ പ്രവേശിച്ചിട്ടില്ല എന്ന നിഗമനത്തിലാണിത്.
ആനന്ദ് സുജിത്തും ഭാര്യയും മരിച്ചു വെടിയേറ്റാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഇരുവരുടെ മൃതദേഹങ്ങൾ വീട്ടിലെ ശുചിമുറിയിൽ നിന്നാണ് കണ്ടെത്തിയതെന്നും പറയുന്നു. വിശദമായ അന്വേഷണം നടക്കുകയാണെന്ന് സാൻ മറ്റയോ പോലീസിൽ അറിയിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.